സുഡാനിലെ ആഭ്യന്തര യുദ്ധത്തിന്റെ ഭീകരത ലോകത്തിന് മുന്നിൽ തുറന്നു കാണിച്ച നൂറ്റാണ്ടിന്റെ കശാപ്പുകാരൻ എന്ന് വിളിപ്പേരുള്ള ക്രൂരനായ വാർലോർഡ് Abululu അറസ്റ്റിലായി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ടിക്ടോക്കിൽ തന്റെ ക്രൂരകൃത്യങ്ങൾ വീമ്പ് പറഞ്ഞ് പോസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ഇയാൾ നിയമത്തിന്റെ വലയിൽ കുടുങ്ങിയത്. എൽ ഫാഷൻ നഗരത്തിൽ റാപ്പിഡ് സ്പോട്ട് ഫോഴ്സ് നടത്തിയ കൂട്ടക്കൊലകളിൽ പ്രധാന പങ്കുവഹിച്ച അർദ്ധ സൈനിക നേതാവാണ് Abululu. താൻ നടത്തിയ ക്രൂരമായ വധശിക്ഷകളെക്കുറിച്ചും 2000-ലധികം സാധാരണക്കാരെ കൊന്നതിനെക്കുറിച്ചും വീമ്പ് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ Abululu ടിക്ടോക്കിൽ പോസ്റ്റ് ചെയ്തത് അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിച്ചു. ഈ വീഡിയോ ആണ് ഇയാളെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ നൽകുകയും അറസ്റ്റിന് വഴിയൊരുക്കുകയും ചെയ്തത്. സോഷ്യൽ മീഡിയ തന്റെ ക്രൂരതയുടെ പ്രചാരണത്തിനായി ഉപയോഗിച്ച ഇയാളുടെ നടപടി ലോക മനസാക്ഷി ഞെട്ടിക്കുന്നതായിരുന്നു. സുഡാനിലെ ഡാർഫർ മേഖലയുടെ പടിഞ്ഞാറുള്ള പ്രധാന നഗരമായ El Fasher Rapid Support Force പിടിച്ചടക്കിയപ്പോൾ നടന്ന കൊടും ക്രൂരകൃത്യങ്ങളിൽ പ്രധാനിയായിരുന്നു Abululu. നഗരം കീഴടക്കിയതിനു ശേഷം സാധാരണക്കാരെ അതിക്രൂരമായി വധിക്കുന്നതിന്റെ ഭയാനകമായ ദൃശ്യങ്ങളും വിവരങ്ങളുമാണ് പുറത്തു വന്നത്. പുറത്തു വന്ന ഒരു വീഡിയോ ദൃശ്യത്തിൽ നിരായുധരായ 9 പുരുഷന്മാരുടെ മുന്നിൽ നിന്ന് Abululu അവരെ വെടിവെച്ച് കൊല്ലുന്നതിന്റെ രംഗങ്ങൾ കാണാമായിരുന്നു. ഈ ദൃശ്യങ്ങൾ കഴിഞ്ഞ ആഴ്ചയാണ് പുറത്തു വന്നത്. നഗരവാസികളെ ഭീതിയിലാഴ്ത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ക്രൂരമായ വധശിക്ഷകൾ നടപ്പിലാക്കിയതെന്ന് വ്യക്തമാണ്. എൽഫാഷൻ നഗരം പിടിച്ചടക്കിയതിനു ശേഷമുള്ള 48 മണിക്കൂർ നീണ്ടുനിന്ന കൂട്ടക്കൊലയിൽ RSF അംഗങ്ങൾ 2000-ലധികം സാധാരണക്കാരെയാണ് കൊലപ്പെടുത്തിയത്. ഈ കൂട്ടക്കൊലയുടെ പൂർണ്ണ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുന്നുവെന്ന് Abululu തന്നെ വീമ്പ് പറഞ്ഞത് ലോകമാധ്യമങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. Brigadier general Al-Fateh Abdullah Idris എന്നതാണ് അബുലുലുവിന്റെ യഥാർത്ഥ പേര്. കഴിഞ്ഞ തിങ്കളാഴ്ച പുറത്തു വന്ന വീഡിയോയിൽ 2000-ലധികം പേരെ കൂട്ടക്കൊല ചെയ്തതിന് താൻ തന്നെ ഉത്തരവാദി ആയിരിക്കാമെന്ന് ഇയാൾ വീമ്പ് പറഞ്ഞു. ഒരു സൈനിക ഉദ്യോഗസ്ഥൻ താൻ ചെയ്ത കൊടും ക്രൂരതകൾ ഇത്രയും സജ്ജമായി ഏറ്റു പറയുന്നത് ലോക ചരിത്രത്തിൽ തന്നെ അപൂർവമാണ്. സുഡാനിലെ അക്രമ സംഭവങ്ങൾ ആരംഭിക്കുന്നത് 2023 ഏപ്രിലാണ്. സുഡാനി സായുധ സേനയും അർദ്ധ സൈനിക വിഭാഗത്തിന്റെ തലവനും തമ്മിലുണ്ടായ അഭിപ്രായ ഭിന്നതകളുടെ അടിസ്ഥാനത്തിലാണ് ഈ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. ഈ ഭിന്നത 18 മാസത്തിലധികം നീണ്ടുനിന്ന ഉപരോധ യുദ്ധത്തിന് വഴിവെച്ചു. സുഡാൻ സൈന്യത്തിന്റെ അവസാനത്തെ ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു രാജ്യത്തിന്റെ പടിഞ്ഞാറുള്ള വിശാലമായ ഡാർഫർ മേഖലയിലെ എൽ ഫാഷൻ. 18 മാസത്തെ ഉപരോധ യുദ്ധത്തിന് ശേഷം RSF ഒടുവിൽ ഈ നഗരത്തിന്റെ നിയന്ത്രണം പിടിച്ചെടുത്തു. ഇത് RSFന്റെ ശക്തി വർദ്ധിപ്പിക്കുകയും സാധാരണക്കാർക്ക് നേരെ കൂടുതൽ ക്രൂരമായ ആക്രമണങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. നഗരം RSF പിടിച്ചടക്കിയതോടെ പതിനായിരക്കണക്കിന് ആളുകളാണ് ജീവൻ രക്ഷിക്കാൻ വേണ്ടി പലായനം ചെയ്യാൻ ശ്രമിച്ചത്. ഈ പലായന ശ്രമത്തിനിടെ RSF വൻതോതിൽ സാധാരണക്കാരെ കൂട്ടക്കൊല ചെയ്യാൻ തുടങ്ങി. നിരപരാധികളെ തിരിഞ്ഞു പിടിച്ച് കൊലപ്പെടുത്തുന്ന ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് എൽ ഫാഷറിൽ അരങ്ങേറിയത്. അബുലുലുവിന്റെ പ്രവർത്തികൾ ഇയാളെ ഒരു യുദ്ധ കുറ്റവാളിയായി വിചാരണ നടത്താൻ ഉതകുന്ന തരത്തിലുള്ളതാണ്. സ്വന്തം രാജ്യത്തെ പൗരന്മാരെ, അതും നിരായുധരായ സാധാരണക്കാരെ അത് ക്രൂരമായി കൊലപ്പെടുത്തിയത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ കടുത്ത ലംഘനമാണ്. നിലവിൽ അബുലുലുവിനെ തടവിലാക്കിയതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ അറസ്റ്റ് യുദ്ധകുറ്റങ്ങൾ ചെയ്ത മറ്റുള്ളവർക്ക് ഒരു മുന്നറിയിപ്പാണ്.
എൽ ഫാഷറിന്റെ പതനത്തിന് ശേഷം എല്ലാ ആശയവിനിമയ സംവിധാനങ്ങളും വിച്ഛേദിക്കപ്പെട്ടിരുന്നു. എൽ ഫാഷറിൽ നിന്ന് രക്ഷപ്പെട്ട അടുത്തുള്ള പട്ടണമായ തവിലയിൽ എത്തിയ ആളുകൾ നൽകിയ വെളിപ്പെടുത്തലുകൾ ലോകത്തെ നടുക്കുന്നതാണ്. കൂട്ടക്കൊലകൾ, മാതാപിതാക്കളുടെ മുന്നിൽ കുട്ടികളെ വെടിവെച്ചു കൊല്ലൽ, പലായനം ചെയ്യുമ്പോൾ സാധാരണക്കാരെ മർദ്ദിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്യൽ തുടങ്ങിയ നിരവധി ആരോപണങ്ങളാണ് ഇവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത്. വ്യാപകമായി നടത്തിയ കൊലപാതകങ്ങളുടെ തെളിവുകൾ പുറത്തുവന്ന പശ്ചാത്തലത്തിൽ സുഡാനിൽ കൂടുതൽ അക്രമ സംഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ യുദ്ധക്കുറ്റങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര സമൂഹം ശക്തമായി പ്രതികരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. സുഡാനിലെ ആഭ്യന്തര യുദ്ധം രാജ്യത്തെ ജനങ്ങളെ കടുത്ത ദുരിതത്തിലേക്കാണ് തള്ളിവിട്ടത്. ഇതുവരെ 14 ദശലക്ഷത്തിലധികം ആളുകൾക്ക് പലായനം ചെയ്യേണ്ടി വന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ആഭ്യന്തര അഭയാർത്ഥി പ്രതിസന്ധികളിൽ ഒന്നാണ് സുഡാനിൽ നിലനിൽക്കുന്നത്. ഒക്ടോബർ 26-നും 27-നും ഇടയിൽ നടന്ന കൂട്ടക്കൊലകളിൽ 2000-ത്തിലധികം നിരപരാധികളായ പൗരന്മാർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളും പ്രായമായവരുമായിരുന്നു. യുദ്ധത്തിൽ സാധാരണക്കാർ മാത്രം ഇത്രയും അധികം കൊല്ലപ്പെടുന്നത് അന്താരാഷ്ട്ര സമൂഹത്തെ വലിയ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. കൂട്ടക്കൊലയുടെ ഭീകരത മനസ്സിലാക്കാൻ ഒരു കണക്ക് ശ്രദ്ധിക്കുക. സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള ഒരു ആശുപത്രിയിൽ മാത്രം 460 പേരാണ് കൊല്ലപ്പെട്ടത്. ഇത് യുദ്ധ നിയമങ്ങളെയും മാനുഷിക മൂല്യങ്ങളെയും കാറ്റിൽ പറത്തിയ RSFന്റെയും അബുലുലുവിന്റെയും ക്രൂരതയ്ക്ക് തെളിവാണ്. യുദ്ധത്തിൽ ഇതുവരെ 40,000-ത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടതായി ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പറയുന്നു. എന്നാൽ സന്നദ്ധ സംഘടനകളും മനുഷ്യാവകാശ പ്രവർത്തകരും പറയുന്നത് ഇതിലും എത്രയോ ഇരട്ടി ആളുകളാണ് കൊല്ലപ്പെട്ടതെന്നാണ്. കൃത്യമായ കണക്കെടുത്ത് നടത്താൻ കഴിയാത്ത സാഹചര്യം സുഡാനിൽ നിലനിൽക്കുന്നു. ടിക്ടോക്ക് പോസ്റ്റിലൂടെ സ്വയം യുദ്ധ കുറ്റവാളിയായി പ്രഖ്യാപിച്ച അബുലുലുവിന്റെ അറസ്റ്റ് സുഡാനിലെ നീതി നിർവഹണ പ്രക്രിയയിലെ ഒരു നിർണായക വഴിത്തിരിവാണ്. നൂറ്റാണ്ടിന്റെ കശാപ്പുകാരൻ എന്ന വിളിപ്പേര് അനർത്ഥമാക്കിയ ഇയാൾ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ആൾരൂപമായി ലോക ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടും. അബുലുലുവിനെ പോലുള്ള യുദ്ധ കുറ്റവാളികളെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ വിചാരണ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സുഡാനിലെ കൂട്ടക്കൊലകൾക്കും ക്രൂരതകൾക്കുമെതിരെ അന്താരാഷ്ട്ര ഇടപെടൽ ശക്തമാക്കുകയും പീഡനം അനുഭവിക്കുന്ന ജനതയ്ക്ക് സഹായം എത്തിക്കുകയും ചെയ്യേണ്ടത് ലോകരാജ്യങ്ങളുടെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്.